Kollam അഷ്ടമുടിക്കായലിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ രണ്ടു പേർ മുങ്ങി മരിച്ചു. വാളത്തുങ്കൽ സ്വദേശികളായ ആദി, അഭിജിത്ത് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന നാലുപേരെ രക്ഷപ്പെടുത്തി. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, എപ്പോഴാണ് ഈ അപകടം?
ആ സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. വാളത്തുങ്കൽ സ്വദേശികളായ രണ്ട് കുട്ടികൾ ആണ് മുങ്ങി മരിച്ചത്. ഇവർ ആറ് പേർ ഒരുമിച്ച് കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ഇതിന്റെ സമയത്താണ് അപകടം സംഭവിച്ചത്. ഒരു കുട്ടി മുങ്ങിപ്പോയതാണ്. ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് മറ്റു കുട്ടികളെല്ലാം ഇറങ്ങുകയും ചെയ്തത്. ഈ സമയത്താണ് ആ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചത്. ആ വാളത്തുങ്കൽ സ്വദേശികളായ ആദി, അഭിജിത്ത്. ഇതിൽ ആദിത്തിന് പത്തൊമ്പത് വയസ്സും അഭിജിത്തിന് പതിനാറ് വയസ്സുമാണുള്ളത്. ഇങ്ങനെയുള്ള ആറ് കുട്ടി, ഈ പ്രായത്തിലുള്ള ആറ് കുട്ടികൾ ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞുകൊണ്ട് ഈ അഷ്ടമുടി കായലിന്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് കുളിക്കുകയായിരുന്നു. ഇതിൽ ഒരാൾ നീന്തി പോകുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റൊരു കുട്ടിയും കൂടെ പോകുന്നത്. മറ്റ് നാല് പേരും കൂടി ഈ രണ്ട് കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും നാട്ടുകാരടക്കം എത്തുകയും മറ്റു കുട്ടികളെ അടക്കം കരയിലേക്ക് കയറ്റുകയും ചെയ്തു. രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ നാട്ടുകാരടക്കം എത്തി, ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് കുട്ടികളെ പിന്നീട് പുറത്തെത്തിച്ച്. കുട്ടികളുടെ മൃതദേഹം ഇപ്പോൾ Kollam ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്ന് രാവിലെ പത്തരയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. സ്മൃതി.